വെള്ളക്കെട്ട് പരിഹാരം ആവശ്യപ്പെട്ട് നാട്ടുകാർ ബൈപ്പാസ് നിർമ്മാണം തടഞ്ഞു.
കയ്പമംഗലം 3 പീടിക ബീച്ച് റോഡ് ബൈപ്പാസ് നിർമ്മിക്കുന്ന കയ്പമംഗലം പഞ്ചായത്ത് 12-ാം വാർഡ് പ്രദേശം മുഴുവൻ വെള്ളക്കെട്ടിലായി. പ്രദേശത്തെ 30ഓളം വീടുകളിൽ വെള്ളം കയറി. പരിസരങ്ങളിലെ വെള്ളം ഒഴുകിപ്പോകാനുള്ള കാനകൾ അശാസ്ത്രീയമായി ഹൈവേ അധികൃതർ നിർമ്മിച്ചതുകൊണ്ടാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്.
ബൈപ്പാസിൻ്റെ പണി നടക്കുന്നത്, അതായത് 12-ാം വാർഡിൻ്റെ രണ്ട് ഭാഗമായിട്ട് വിഭജിച്ചേക്കുന്നു. ഈ ബൈപ്പാസിൻ്റെ പണി വന്നപ്പോൾ ഇങ്ങോട്ടുണ്ടായ ക്രോസിംഗ് ഒക്കെ അടഞ്ഞ് അപ്പുറത്തെ 100 ചില്ലാനം വീടുകളുണ്ട്. അവിടെ വെള്ളം പോകാനുള്ളൊരു സംവിധാനം ഇല്ല. കഴിഞ്ഞ മഴയത്ത് നമ്മൾ താൽക്കാലികമായിട്ട് ഒരു തോട് ഇങ്ങോട്ട് കയറിയിരുന്നു. ഇപ്പോൾ ഇത് അടിപ്പാതയുടെ പണി പുരോഗമിച്ചപ്പോൾ വളരെ ഹൈറ്റിൽ മണ്ണിട്ട് നികത്തി. ഇപ്പോൾ അത് അടിയന്തിരമായിട്ട് താൽക്കാലികമായിട്ട് ഒരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. അത് അതിൻ്റെ സൈഡിൽ കൂടി NHൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഇവിടെ നിന്ന് വെള്ളം പൊട്ടിച്ച് അവരെ കാനൽക്കും നിലവിലെ പടിഞ്ഞാട്ടുള്ള കാനൽക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് അവരോട് അടിയന്തിരമായിട്ട് ആ പണി തീർത്തിട്ട് നിലവിലുള്ള കാനൽക്കോ മറ്റു സംവിധാനങ്ങളോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഹലോ.
അത് ഉടനെ പരിഹരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ
അങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ 2-3 ദിവസത്തെ ന്യൂനമർദ്ദത്തിൻ്റെ മഴ ഒന്ന് അവസാനിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പണി സ്പീഡാക്കാനും വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്നുമാണ് നമ്മ NHനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ആ ദേ ഇവിടെ പൊട്ടിക്കണ ഇത് കഴിഞ്ഞിട്ട് ഇത് വന്നാൽ കൊണ്ടുവരുന്നുണ്ട്.
അത് MLA അടക്കുന്ന MP അടങ്ങുന്ന ഒരു ജനപ്രതിനിധിയുടെ ഒന്നിച്ചുള്ള ഒരു കൂട്ടായ്മയിലൂടെ സാധിച്ചെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മുടെ പൂർണ്ണമായ വിശ്വാസം.
ഇതിപ്പോ ബീച്ച് റോട്ടില്, ആ ബീച്ച് റോഡ് പൊട്ടിച്ച് കഴിയാൻ പോണ്. ഇവിടെ വെള്ളമൊക്കെ നല്ല പോയിക്കൊണ്ടിരിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി സ്ഥലത്തെത്തി NH ഓഫീസർമാരെ വിളിച്ചു വരുത്തി കൂടെ നിന്ന് പരിതസ്ഥിതി വിശദീകരിച്ചു.
എന്ത് യൂണിറ്റാണ് കാണിക്കുന്നത്? അതെന്താ പൊളിക്കുന്നത്? ഇത് പൊട്ടിക്കാണ്ട് ഹലോ, അത് പൊളിച്ചിട്ട് എന്താ കാര്യമുള്ളത് പറ. തൽക്കാലം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അവര് വന്നിട്ട് ചെയ്താൽ മതി, അവര് വന്നിട്ട് ചെയ്താൽ മതി. ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളിവിടെ
डिसीजन लेने दीजिए इन लोग में अपने में, उसके बाद फिर हम लोग जो निकलेगा फैसला करेंगे। आइए साइड आइए ना।
വെള്ളത്തിന് പരിഹാരം ഉണ്ടാക്കണം. വെള്ളത്തിന് അതെ, ഈ നാട്ടുകാർക്ക് ആവശ്യം കൂടെ തൽക്കാലം വെള്ളം പോയാൽ മതിയാ? പറ, തൽക്കാലം പോയാൽ മതിയാ? തൽക്കാലം ഈ വെള്ളം വിട്ടാൽ മതി. അടുത്ത വെള്ളത്തിന്റെ കാര്യം ഞങ്ങൾ നിൽക്കൂല. അത് മതിയാ? അല്ലെങ്കിൽ ശാശ്വതമായ പരിഹാരം വേണം. ശാശ്വതമായ പരിഹാരം വേണം, വേണമെന്ന് ശാശ്വതമായ പരിഹാരം വേണം. ഇവിടെ വേണമെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ട് അവർ വന്നിട്ട് ബന്ധപ്പെട്ടവർ കൂടി ഇതാവണം.
അല്ലാതെ തൽക്കാലം നിങ്ങൾ ഇത്തോളം വെള്ളം പൊട്ടിച്ചുവിട്ട് നിങ്ങളാണ് പോയി മഴ പെയ്യ
കാന പൊളിച്ച് കലുങ്കുകളിലേക്ക് വെള്ളം സുഗമമായി പോകാനുള്ള പണികൾ ചെയ്തു തുടങ്ങി. പദ്ധതി പ്രദേശത്തുള്ള രണ്ട് കലുങ്കുകളിലേക്കും വലിയ പൈപ്പുകളിട്ട് വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം ചെയ്യാമെന്ന് അധികൃതർ ഉറപ്പു നൽകി.
കൂട്ടായ ഇപ്പോഴത്തെ പെട്ടെന്നുണ്ടായ ഒരു പ്രതിസന്ധിക്കുള്ള പരിഹാരം മാത്രമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി തുടർന്ന് എംഎൽഎയും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട്, ഇതിന്റെ അധികാരികളുമായി സംസാരിച്ച് എല്ലാവരുമായിട്ടുള്ളൊരു കൂടിയാലോചനയിലൂടെ ഇതിന്റെ പരിഹാരം കാണാൻ ശ്രമിക്കും.
സ്ഥായി പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉന്നതാധികാരികളെ, PD, project ഡയറക്ടർക്കൊക്കെ പരാതി ഇതിനോടകം തന്നെ സമർപ്പിച്ചിട്ടുള്ളതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് ക്രോസ് ഡ്രെയിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ വേണ്ടി നാഷണൽ ഹൈവേ അധികൃതരോട് സംസാരിക്കും.
BS Sakthidharan, Saleesh, CJ Joshi, ER Joshi, ward മെമ്പർമാരായ CJ Paulson, UI Shameer, Isaac, Shajahan, Sibin, Mani Ullas, PK Sukanya, Ilyas Rasheed, Noushad, Naseer, Padmini തുടങ്ങി നിരവധി നാട്ടുകാരും 12-ാം വാർഡ് നിവാസികളും എത്തിച്ചേർന്നു. പോലീസും സ്ഥലത്തെത്തി.
അല്ലാതെ നിങ്ങള്, അല്ലാതെ ഹലോ, നിങ്ങളെ ഉദ്യോഗസ്ഥന്മാരെ വിളിക്കും. ഞങ്ങൾ കുറെ പ്രാവശ്യം വിളിച്ചു. ഹലോ, അത് നമ്മൾ മൊത്തം തടയും പറയണം. മൊത്തം വർക്കും തടയും. മൊത്തം വർക്കും നമ്മൾ തടയും. ഒരു തർക്കം വേണ്ട കാര്യങ്ങള്. ആ, അതെ, ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പണി കംപ്ലീറ്റ് തടയും. ഞങ്ങൾ ജയിലിൽ പോകാൻ തയ്യാറാണ്. അയാളെ വിളിച്ചിട്ട്
ആയ സംസാരം നടക്കുക, അതോടൊപ്പം വെള്ളവും വിടാ, രണ്ടും കൂടെ അത് ചെയ്യണം. ഇവിടെ വെള്ളവും പോവാ, അതോടൊപ്പം നമുക്ക് അവര് വന്നിട്ട് അവരായിട്ട് സംസാരിക്കുകയും ചെയ്യാം. ഇപ്പൊ ഒരു തോർച്ചയുണ്ട്, നമുക്കൊന്ന് ചെയ്യാൻ പറ്റും.
അല്ല, അതെ, അങ്ങനെ വെള്ളം പോയാല് തൽക്കാലം പ്രശ്നം പരിഹരിച്ചു.
ഇല്ല, അവര് വരുത്തിത്തരാ, ഇവര് പണി നടത്തിക്കോട്ടെ.
പിന്നെ വെള്ളം ആൾക്കാരൊന്നും ഉണ്ടാവില്ല.